പൊതുപ്രവർത്തന രംഗത്ത് മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജനപ്രീതി നേടിയ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത മൈമൂന കല്ലേരിയെയും വൈസ് പ്രസിഡന്റ് പി ടി നാസറിനെയും തിരൂർ പവൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്നേഹ ഉപഹാരം നൽകി ആദരിച്ചു. പവൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടർ ഹംസക്കുട്ടി മണ്ണുങ്ങൽപ്പാട്ട് ഇരുവർക്കുമുള്ള ഉപഹാരങ്ങൾ കൈമാറി. തിരൂർ പവൻ ഗോൾഡിലെ ജീവനക്കാർ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എത്തിയാണ് ഉപഹാരങ്ങൾ കൈമാറിയത്. ചടങ്ങിൽ മാനേജർ സഫീർ അഹമ്മദ്, ശ്രീജിഷ, റനീഷ, ഷിബിലി എന്നിവർ പങ്കെടുത്തു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്നിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് മൈമൂന വിജയിച്ചത്. വൈസ് പ്രസിഡന്റ് പതിനെട്ടാം വാർഡിൽ നിന്നുമാണ് വിജയിച്ചത്. MALAYALAM TELEVISION, Tirur.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.